റോട്ടറി ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ ഈ വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. പി.എസ്. ഭാനുകുമാർ പ്രസിഡന്റായുള്ള ഭരണസമിതിയാണ് ചുമതലയേറ്റത്.
പി.എസ്. ഭാനുകുമാർ പ്രസിഡന്റായും സുബിൻ ജോസഫ് സെക്രട്ടറിയായും ആഷ്ലി ചെറിയാൻ ട്രഷററുമായുള്ള ഈ വർഷത്തെ റോട്ടറി ക്ലബ്ബ് ഓഫ് നെടുങ്കണ്ടത്തിന്റെ ഭാരവാഹികളാണ് നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചുമതലയേറ്റത്. ഈ വർഷം ഹോം ഫോർ ഹോംലെസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് വീടുകളാണ് ക്ലബ്ബ് നിർമ്മിച്ചു നൽകുന്നത്. അക്കാദമിക് സപ്പോർട്ടിന്റെ ഭാഗമായി ദിശ എന്ന പേരിൽ സിവിൽ സർവീസ് ഓറിയന്റേഷൻ സെമിനാറുകൾ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കും. സാന്ത്വനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡയാലിസിസ് കിറ്റുകൾ, ചികിത്സാ ഉപകരണങ്ങൾ, ചികിത്സാ ധനസഹായം തുടങ്ങിയവ നൽകും. നെടുങ്കണ്ടം ആശാഭവൻ, വിമല ബാലഭവൻ, ആകാശപ്പറവ എന്നീ സ്ഥാപനങ്ങളിൽ വിവിധ സഹായ പദ്ധതികൾ നടപ്പിലാക്കും. ക്ലോത്ത് ബാഗുകളുടെയും പേപ്പർ ബാഗുകളുടെയും വിതരണം, ഗ്രാമീണ മേഖലകളിലെ യുവജനങ്ങൾക്കായി നൈപുണ്യ പരിശീലനം, കരിയർ ഗൈഡൻസ് തുടങ്ങിയവയും ഈ വർഷം സംഘടിപ്പിക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് മാത്യു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. Rotary past district governor Jose Chacko, past district governor advocate Baby Joseph, district deputy director Yunus Siddique, assistant governor P K. Shaji, Kerala public service commission അംഗം ഡോക്ടർ സ്റ്റാനി തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, മറ്റ് ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nedumkandam.